പരിശുദ്ധ അമ്മയ്ക്കും ഈശോ മിശിഹായ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അനു, ഇതെൻ്റെ അമ്മയാണ് ഷിജി. ഞങ്ങൾ വല്ലം ഫൊറോനയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തെപ്പറ്റി ആദ്യമായിട്ട് കേട്ടത് ഞാൻ നേഴ്സിംഗ് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ്, 2018. അന്ന് എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി അവൾ കൃപാസനത്തിലെ പത്രം കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ പത്രം കിട്ടുമ്പോൾ ഞങ്ങൾ ബെഡിൻ്റെ അടിയിൽ എടുത്ത് വെക്കും എന്നല്ലാണ്ട് പത്രം വായിക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ എൻ്റെ ചേട്ടൻ അങ്ങനെ ഞങ്ങൾ ഫോർത്ത് ഇയർ വരെ ഈ പത്രം വെച്ച് പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇയറിൽ എക്സാമിന് സമയത്ത് ഞങ്ങൾ ഇവിടേക്ക് വിളിച്ചായിരുന്നു. കൃപാസനത്തിലേക്ക് വിളിച്ചപ്പോൾ ഇവിടുത്തെ ബ്രദർ പറഞ്ഞ് ഉടമ്പടി തൈലം വെച്ച് നെറ്റിയിലും നാക്കിലും കുരിശ് വെച്ച് പോയി എക്സാം എഴുതിക്കൊള്ളാനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഫോർത്ത് ഇയർ വരെ അങ്ങനെ എഴുതി. അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാ സബ്ജക്റ്റിനും പാസ്സായി. അങ്ങനെ 2022 എൻ്റെ ചേട്ടൻ അവൻ പുറത്തേക്ക് പോകാനായിട്ട് IELTS ഒരു പ്രാവശ്യം എഴുതി. രണ്ടാമത്തെ പ്രാവശ്യം അവൻ എഴുതുന്നതിനേക്കാൾ മുന്നേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തെങ്കിലും അവൻ ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും മര്യാദയ്ക്ക് പാലിച്ചില്ല. എന്നിട്ട് അവൻ എഴുതിയപ്പോൾ അവന് സ്കോർ കിട്ടിയില്ലായിരുന്നു. പിന്നെ 2022 തന്നെ ഒക്ടോബറിൽ എൻ്റെ അമ്മ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഫസ്റ്റത്തെ നിയോഗമായിട്ട് അവൻ IELTS പാസ്സാവാനും, പിന്നെ ഞാനന്ന് ഫോർത്ത് ഇയറിലായിരുന്നു പഠിച്ചായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല മാർക്ക് കിട്ടാനായിട്ടാണ് എൻ്റെ അമ്മ എഴുതിയത്. അങ്ങനെ അവൻ മൂന്നാമത്തെ പ്രാവശ്യം IELTS എഴുതി. IELTS ചെയ്ത് അവൻ പാസ്സായി. അവന് കിട്ടിയ സ്കോർ എന്ന് പറഞ്ഞാൽ അവൻ കാനഡയ്ക്ക് പോകാനായിരുന്നു അവനിഷ്ടം. പക്ഷെ അവന് കിട്ടിയത് 4 സബ്ജക്റ്റിനും അവന് 6 ആയിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ കാനഡയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ 6.5 വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആകെ വിഷമമായിരുന്നു. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് 6 ഉള്ള കോളേജിൽ അപ്ലൈ ചെയ്യാമെന്ന്. അങ്ങനെ അവൻ അപ്ലൈ ചെയ്തു. ആദ്യമൊക്കെ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവന് വിസ വെച്ചപ്പോൾ ആദ്യം റിജക്റ്റായി. രണ്ടാമത്തെ പ്രാവശ്യം അവന് വിസ അപ്രൂവ് ആയേ. അങ്ങനെ അവൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ അവൻ കാനഡയ്ക്ക് പോയി. പിന്നെ അവൻ അവിടെ ചെന്നപ്പോഴായാലും പാർട്ട് ടൈം ജോലി കിട്ടാൻ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ പാർട്ട് ടൈം ജോലി കിട്ടി. ഇപ്പോഴവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേഴ്സിങ്ങിന് ഫോർത്ത് ഇയറിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സാവാനായിട്ട് പറ്റി. പിന്നെ എന്ത് ചെയ്യുന്നുള്ള ഡൗട്ടായിരുന്നു എനിക്ക്. ഇനി OT പഠിക്കണോ അതോ എവിടെയെങ്കിലും ജോലിക്ക് കയറണോ എന്നൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ 2022 ഡിസംബറിലാണ് ആദ്യമായിട്ട് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ OETയുടെ ഹോൾ ടിക്കറ്റായിട്ട് അച്ഛനെ കാണാനായിട്ട് വന്നേക്കണേ. അങ്ങനെ ഞാൻ OET എടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ OETക്ക് ജോയിൻ ചെയ്തു. ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠിച്ച സ്റ്റുഡൻ്റാണ്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ആദ്യമൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ പഠിച്ചു, പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ പറയായിരുന്നു, ക്ലാസ്സിൽ പോണ അന്ന് മുതൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ അമ്മ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ രാത്രി പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെ എനിക്ക് എണീക്കാൻ മടിയായിരുന്നു. രാത്രി ഞാൻ അമ്മയുടെ കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ക്ലാസ്സിൽ പോണേക്കാളും മുന്നേ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എക്സാം ഡേറ്റ് എടുക്കണേക്കാളും മുന്നേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച് ഞാൻ എക്സാമിന് കഴിഞ്ഞ ജൂലൈയിൽ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ അച്ഛനെ കാണാനായിട്ട് ഹോൾ ടിക്കറ്റ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അച്ഛൻ എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ച് എനിക്ക് കാശ് രൂപം തന്നു. ഞാൻ ആ കാശ് രൂപം എൻ്റെ അമ്മ തന്ന ഉടമ്പടി കാശ് രൂപം കൊണ്ടാണ് എക്സാം എഴുതാൻ പോയേ. അന്ന് വരെ ഇല്ലാത്ത ടെൻഷനൊന്നും അന്ന് എനിക്ക് അതിന് മുന്നേ ഭയങ്കര ടെൻഷനായിരുന്നു. അന്ന് എക്സാമിൻ്റെ സമയത്ത് എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ല കൂളായിട്ടാണ് എക്സാം എഴുതിയത്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 4 മൊഡ്യൂളിലും ബി തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസസ്സിങ് തുടങ്ങാനായിരുന്നു. അങ്ങനെ ഞാൻ UKക്ക് പ്രോസസ്സിങ്ങിന് വെച്ചു. അപ്പോൾ പഠിച്ചിറങ്ങിയതുകൊണ്ട് എനിക്ക് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അതിൻ്റെ കൂടെ തന്നെ എക്സ്പീരിയൻസ് കൊണ്ട് ഹോസ്പിറ്റലിൽ കയറി. അവിടെ കയറി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ചേച്ചിയുടെ കഴുത്തിൽ ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി അത് FNACക്ക് അയച്ചു. അപ്പോഴാണ് ഞാൻ എൻ്റെ കാര്യം ചിന്തിച്ചത്. എനിക്ക് 2-3 വർഷം മുന്നേ എൻ്റെ ബ്രസ്റ്റിൽ ചെറിയ തടിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് അന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ല, ഈ പ്രായത്തിൽ എല്ലാവർക്കും വന്നതാണ്, അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ചേച്ചിക്ക് അങ്ങനെ FNACക്ക് അയക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ടെൻഷനായി. എന്നിട്ട് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞേ ഇത് വലിയൊരു തടിപ്പാണ്, ഇതെന്തായാലും നമുക്ക് സർജറി ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി പ്രോസസ്സിങ്ങിന് തുടങ്ങി. പിന്നെ ഇനി എന്ത് ചെയ്യുന്നുള്ള ഡൗട്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു വീട്ടിൽ. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ റേഡിയോളജിസ്റ്റ് പറഞ്ഞേ ഇതൊരു ഫൈബ്രോയിഡ് അല്ല, 3 ഫൈബ്രോയിഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായി. വീടൊരു മരണ വീട് പോലെ എന്നും കരച്ചിലും ബഹളമായിരുന്നു വീട്ടിൽ. അങ്ങനെ സർജറി ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചില്ല. വേറൊരു ഒപ്പീനിയൻ, രണ്ടാമത് സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും പ്രാർത്ഥന തന്നെയായിരുന്നു വീട്ടിൽ. അങ്ങനെ സെക്കൻഡ് ഒപ്പീനിയൻ ഡോക്ടറുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞാൽ ഇത് പേടിക്കണ്ട, ഈ പ്രായത്തിൽ എല്ലാവർക്കും വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഡോക്ടർ ചോദിച്ചു സ്കാൻ റിപ്പോർട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ സ്കാൻ വേണ്ട, വേറെ സ്കാൻ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എനിക്ക് അറിയാമായിരുന്നു മാതാവ് എന്നെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ടാവുമെന്ന്. എന്നിട്ട് ഞാൻ സ്കാൻ ചെയ്യാൻ ചെന്നു. സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ ആദ്യത്തെ സ്കാനിൽ 3 ഫൈബ്രോയിഡായിരുന്നു. രണ്ടാമത്തെ സ്കാനിൽ ഫൈബ്രോയിഡിൻ്റെ സൈസ് കുറഞ്ഞ് അത് 2 ഫൈബ്രോയിഡായിട്ട് മാറി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, ഇതൊന്നുമില്ല, ഇത് ഈ പ്രായത്തിലുള്ളവർക്കും വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് ഏറ്റവും വലിയൊരു സൗഖ്യം തന്നെ അനുഗ്രഹിച്ചു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസസ്സിങ് തുടങ്ങിയിട്ട് എനിക്ക് മൊത്തം പ്രശ്നങ്ങളായിരുന്നു. ജനുവരിയിൽ COS കിട്ടും, ജനുവരിയിൽ അല്ലെങ്കിൽ ഫെബ്രുവരിയൊക്കെ ആയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ജനുവരി ആയപ്പോൾ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ വന്നിട്ട് എന്നും പ്രശ്നങ്ങളായിരുന്നു. എന്ന് എനിക്ക് COS എന്ത് ചെയ്ത് കിട്ടിയിട്ടുണ്ടായില്ല. കുറേ നാളെടുത്തു COS വരാൻ തന്നെയായിട്ട്. അങ്ങനെ ഞാൻ മറ്റേ ഫൈബ്രോയിഡ് വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു സർജറി കൂടാതെ എന്നെ സൗഖ്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഡിസംബറിൽ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ആദ്യത്തെ നിയോഗമായിട്ട് എനിക്ക് COS കിട്ടി. UKക്ക് എത്രയും പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ് ഞാൻ എഴുതിയായിരുന്നത്. പക്ഷേ ഞാൻ എഴുതിയിട്ടും എൻ്റെ ജീവിതത്തിലൊന്നും നടന്നില്ല. അച്ഛനോട് പറയണ പോലെ തന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ആദ്യം മൊത്തം സഹനങ്ങളായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ മൊത്തം സഹനങ്ങളായിരുന്നു. എന്നും പ്രശ്നങ്ങൾ, COS തന്നില്ല, അത് ഏജൻസി തന്നെ വിളിക്കും COSൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട്. അങ്ങനെ മൊത്തം പ്രശ്നങ്ങളായി. ഉടമ്പടി ഇവിടെ ഒന്ന് പുതുക്കി കാരുണ്യപ്രവർത്തികൾ ചെയ്യും, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും, എന്നിട്ടും എൻ്റെ ജീവിതത്തിലൊന്നും നടക്കണില്ല. അപ്പം എനിക്ക് തോന്നി ദൈവം എന്നിൽ നിന്ന് ഇതല്ല ആഗ്രഹിക്കണേ, കാരുണ്യപ്രവർത്തനം കൂടുതൽ ചെയ്യണം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി രോഗികൾക്ക് പൈസ കൊടുക്കുമായിരുന്നു, സാമ്പത്തികമായിട്ട് സഹായിക്കുമായിരുന്നു. പിന്നെ കഴിഞ്ഞ ഈസ്റ്ററിന് ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോയി എല്ലാവർക്കും കൊടുത്തു. അപ്പം അച്ഛൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് പൊതിച്ചോറ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പം എനിക്ക് തോന്നി ഇതല്ല ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കണേന്ന് എനിക്ക് തോന്നി. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് ആ ചേച്ചി തളർന്നു പോയി. അപ്പോൾ ആദ്യം ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ പോയി ഉടമ്പടി തൈലം വെച്ച് ഉടമ്പടി തൈലം പുരട്ടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ആ ചേച്ചി റിക്കവറായിട്ട് വന്നു. പക്ഷേ പെട്ടെന്ന് ആ ചേച്ചി രണ്ടാമത് സ്ട്രോക്ക് വന്ന് പിന്നെയും തളർന്നു പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചേച്ചിനെ കാണാൻ പോയി. അപ്പോൾ കാണാൻ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ വീട്ടിലെ ആ ചേച്ചിയുടെ മോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നോക്കണം, അങ്ങനെ ഇതൊക്കെ കാരണം കൊണ്ട് ആ ചേച്ചീനെ കുളിപ്പിക്കാനൊന്നും സമയം കിട്ടാറില്ല, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി നാളെ ഞാനെന്നാൽ വരാം എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ആ ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു, ആ ചേച്ചിനെ കുളിപ്പിച്ചു, ഞാൻ വീട്ടിലേക്ക് വന്നു. ഞാൻ ജനുവരി മുതൽ COSന് വേണ്ടി കാത്തിരിക്കായിരുന്നു. എനിക്ക് അങ്ങനെ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അവിടെ പോയി ആ ചേച്ചിനെ കുളിപ്പിച്ചു. ഞാൻ അന്ന് വന്ന് എനിക്ക് അന്ന് തന്നെ ഒരു മെയിൽ വരാണ് എൻ്റെ COS. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നിൽ ദൈവം ഇതെല്ലാം ആഗ്രഹിച്ചത്, ഇങ്ങനത്തെ കാര്യം പ്രവൃത്തി ചെയ്യാനാന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് പിന്നെ എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. മെയ് 1-ാം തീയതി എനിക്ക് COS വന്നു. അത് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അതിന് മുന്നേ ഞാൻ PCCയും മെഡിക്കലും എടുത്തായിരുന്നു. അതെൻ്റെ എക്സ്പയർ ആയിപ്പോയി. രണ്ടാമത് എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടാമത് എനിക്ക് PCCക്ക് ഡേറ്റ് കിട്ടിയത് ഈ കഴിഞ്ഞ 13-ാം തീയതി ആയിരുന്നു. പക്ഷെ അതുവരെ നീണ്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ വിസയ്ക്ക് വെക്കാനുള്ള ഡേറ്റ് പിന്നെ നീളും. അപ്പോൾ പിറ്റേ ദിവസം 3-ാം തീയതി ഞാൻ PCCക്ക് വേണ്ടി പാസ്പോർട്ട് ഓഫീസിൽ പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഡേറ്റ് അന്നല്ല, പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് അന്ന് PCC തന്നെ ക്ലിയർ ആക്കാൻ പറ്റി. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സർട്ടിഫിക്കറ്റ് വീട്ടിൽ കിട്ടി. അങ്ങനെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് മൂന്നാമത്തെ ദിവസം എനിക്ക് ഇന്നലെ എൻ്റെ വിസ എൻ്റെ കൈ കിട്ടി. ടിക്കറ്റ് വന്നിട്ടില്ല. ടിക്കറ്റ് ഞാൻ ഇതുവരെ ആരുടെ അടുത്ത് ഏജൻസിക്കാരുടെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല വിസ വന്നു എന്ന്. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം എനിക്ക് ഏജൻസിക്കാരുടെ അടുത്ത് പറയാനായിട്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം ഞാനും എൻ്റെ അമ്മയോടും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ടേ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ കാശ് രൂപവും തിരിയും പിന്നെ ഉപ്പും തേനൊക്കെ മേടിച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി പേഷ്യൻസിനെ കാണുമായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് അവരോട് വർത്തമാനം പറയാൻ കുറച്ച് മടിയൊക്കെ ആയിരുന്നു. നമ്മളറിയാൻ പാടാത്ത പേഷ്യൻസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ശരിയായി. പിന്നെ അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുമായിരുന്നു. പിന്നെ ഫുഡ് പൊതിച്ചോറ് കെട്ടി കൊടുക്കുമായിരുന്നു.
പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ആത്മീയമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കൊന്ത വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലുന്നല്ലാണ്ട് കൂടുതലൊന്നും ഞാൻ കൊന്ത ചെല്ലാറില്ല. പക്ഷേ ഈ എൻ്റെ പ്രോസസ്സിങ് ലേറ്റായപ്പോൾ തുടങ്ങി ഞാൻ കൊന്ത ചെല്ലാൻ തുടങ്ങി. ഒരു ദിവസം 3, 4, 5 കൊന്തയൊക്കെ വീട്ടിൽ ചെല്ലാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ബൈബിൾ അരമണിക്കൂർ കൂടുതൽ ഇരുന്ന് വായിക്കും, വചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പം എവിടെ പോയാലും ആദ്യമൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോയാലും പ്രാർത്ഥിക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം ബസ്സിലിരിക്കുമ്പോഴായാലും വണ്ടിയിലിരിക്കുമ്പോഴായാലും കൊന്ത കൈ പിടിച്ച് എപ്പോഴും ചൊല്ലാൻ പറ്റി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ മകൾക്ക് പുറത്തേക്ക് പോകുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ക്രമപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. ഈ സാക്ഷ്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഉടമ്പടിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് നിലനിൽക്കുന്നതെങ്കിൽ മാതാവ് തന്നെ നമുക്കെന്താണ് ചെയ്യേണ്ടതെന്ന് 32-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ പറയണത് പോലെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് കർത്താവ് തന്നെ വെളിപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ റെഫറൻസുള്ള ആ ഭാഗത്ത് ഈ മകൾ പറയുന്നുണ്ട്, അതായത് തനിക്ക് പരിചയമുള്ള ഒരു കാരുണ്യ പ്രവർത്തനം അദ്ദേഹത്തിനെ ഒന്ന് കുളിപ്പിച്ചതിന് ശേഷം ദൈവം അല്ലെങ്കിൽ എനിക്ക് തന്നെ പ്രാർത്ഥനയിൽ തോന്നുകയാണ് ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാണ് കൂടുതൽ ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇതൊരു ബോധ്യമാണ്, ഒരുപക്ഷെ പറഞ്ഞാൽ ലഭിക്കുന്ന ഒരു ബോധ്യമല്ല. അത് തൻ്റെ ഈ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ ദൈവം ഇങ്ങനെയൊക്കെ നന്മകൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഉടമ്പടിയിലൂടെ ബോധ്യപ്പെടുത്തി ദൈവം കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ഒരാൾക്കെന്നല്ല, ഒരുപാട് പേർക്ക്. കാരണം നമുക്ക് എന്തിലും കാരുണ്യപ്രവർത്തനങ്ങളാണെങ്കിലും അതിനൊരു നമുക്ക് ഒരു എക്സ്ട്രാ ഒരു ഗ്രേസിൻ്റെ ആവശ്യമുണ്ട്. കാരണം എല്ലാവരും ചെയ്യുന്നത് പോലെ കുറച്ച് പൊതി കെട്ടിക്കൊണ്ട് ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കണതും ഒരാളെ കുളിപ്പിക്കുക, അദ്ദേഹത്തിൻ്റെ പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യുവാനായിട്ട് ഒരാളെ സഹായിക്കുന്നതും തമ്മിൽ ഒരു ഡിഗ്രിയിൽ തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്. മറ്റൊന്ന് നമ്മുടെ ദേഹം നൊന്തുള്ള പരിപാടിയല്ല, അതെങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തു തീർക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ. അപ്പം ചില സമയങ്ങളിൽ സമയത്തിൻ്റെ കുറവുണ്ട്. പക്ഷേ ദൈവം എന്താണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്നുള്ളൊരു ചോദ്യം എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഈ മകൾക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയിൽ തന്നെ അതിന് ഉത്തരം കിട്ടുന്നുണ്ട്. അതാണ് പറയുന്നത്, ഉടമ്പടിയിൽ ലീഡ് ചെയ്യണത് പരിശുദ്ധാത്മാവാണ്, അല്ലെങ്കിൽ മാതാവ് തന്നെയാണ് നമ്മൾ ലീഡ് ചെയ്യണത്. അത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തം. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യുമ്പം അതിന് തത്തുല്യമായിട്ട് ഈ മകളുടെ നിയോഗങ്ങളിൽ മാറ്റം ഉണ്ടാകുന്നുള്ളതാണ് സാക്ഷ്യം. അപ്പോൾ വ്യക്തിപരമായിട്ട് ഇപ്പം അമ്മയാണ് ആദ്യമായിട്ട് ഉടമ്പടി. എല്ലാ സാക്ഷ്യങ്ങളുടെ മക്കൾ ഏത് ആര് സാക്ഷ്യം പറയുമ്പോഴും ഫസ്റ്റ് റെഫറൻസ് എപ്പോഴും അമ്മയ്ക്കാണ്. അമ്മ എടുത്ത് ഉടമ്പടി കണ്ടും കേട്ടും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു, ഇവിടെ വന്ന് OETയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ട് അതിലേക്ക് വരുന്നു. പിന്നീട് ദൈവം എല്ലാം ക്രമീകരിച്ചു എന്നുള്ളതാണ്. അപ്പം പരിശുദ്ധ അമ്മ വഴി ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും, ഏറെ പ്രത്യേകിച്ച് മകൾക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.